സ്രഷ്ടാവാം പാവനാത്മാവേ എന്ന ഗാനം വേനി ക്രയാത്തോർ സ്പിരിത്തൂസ് എന്ന ഗാനത്തിൻ്റെ പരിഭാഷയാണ്. ജെറി അമൽദേവാണ് ലാറ്റിനിൽ നിന്നും മലയാളത്തിലേക്ക് ആ ഗാനം പൂർണ്ണമായിട്ട് പദാനുപദം തർജ്ജമ ചെയ്തത്. എന്നാൽ അതിന് ഗാനരൂപം നൽകിയത് കൊച്ചിയിലെ നെൽസൺ ഫെർണാണ്ടസ് ആണ്. അദ്ദേഹം അതിമനോഹരമായിട്ട് മലയാളത്തിലെ ആ വരികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നുവെന്ന് മാസ്റ്റർ തന്നെ, ജെറി അമൽദേവ് തന്നെ എടുത്ത് പറയാറുണ്ട്. വേനി ക്രയാത്തോർ എന്നുള്ള പരമ്പരാഗത ലത്തീൻ ഈണത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ സ്രഷ്ടാവാം പാവനാത്മാവ് എന്ന ഗാനം മാസ്റ്റർ ഔദ്യോഗികമായി ആരാധനക്രമത്തിൽ ഉപയോഗിക്കുന്നതിനു വേണ്ടി ഒരുക്കിയിരിക്കുന്നു.
സൃഷ്ടാവാം പാവനാത്മാവേ, മക്കൾ തൻ ഹൃത്തിൽ വരേണേ, സൃഷ്ടികളാമിവരിൽ വരേണേ, നിന്റെ ദിവ്യ പ്രസാദം തരേണേ.
ആശ്വാസദായകൻ നീയേ, ദൈവത്തിൻ വരദാനം നീയേ, ജീവന്റെ ഉറവും തീനാവും നവ്യ ആത്മീയ തൈലവും നീയേ.
ദൈവത്തിൻ കൈവിരൽ നീയേ, സ്വർഗത്തിൻ കയ്യൊപ്പും നീയേ, ജീവന്റെ വചസ്സുകൾ നാവിൽ നിത്യം തൂവിത്തരുന്നതും നീയേ.
ദീപങ്ങളാമിന്ദ്രിയങ്ങൾ നീ തെളിച്ചിടുന്ന നേരം സ്നേഹത്തിൻ ശീലുകൾ മൂളും ഞങ്ങൾ ശാന്തിഗീതങ്ങളും പാടും.
മാംസരക്തങ്ങളെ നിന്റെ മാന്ത്രികാങ്കുലിയാൽ തൊടുമ്പോൾ ജീർണതയെല്ലാം ഒളിക്കും, മണ്ണിൽ ജീവചൈതന്യം തുടിക്കും.
വഴികാട്ടിയായി നീ വന്നാൽ, ജീവിത വീഥിയിൽ നിന്നാൽ, ശത്രുവിനണികൾ തകർക്കാൻ പാരിൽ ശക്തിയാർജിച്ചിടും ഞങ്ങൾ.
ദൈവത്തെയും പുത്രനെയും നിന്നിലൂടറിയുന്നു ഞങ്ങൾ. അവരുടെ ആത്മാവാം നിന്നിൽ പാരം വിശ്വസിച്ചിടുന്നു ഞങ്ങൾ.
ദൈവപിതാവിനും സുതനും മൂന്നാമനാകുമങ്ങേക്കും സ്തുതിയായിരിക്കട്ടെ എന്നും എങ്ങും സ്തുതിയായിരിക്കട്ടെ എന്നും.
എങ്ങും സ്തുതിയായിരിക്കട്ടെ എന്നും.
എങ്ങും സ്തുതിയായിരിക്കട്ടെ എന്നും.